മുസ്ലിം അല്ലാത്ത ആളുകൾ അവരുടെ പല ആഘോഷങ്ങളും ഉണ്ടാകും, ദീനീപരമായി അവർ കൊണ്ടു നടക്കുന്ന ആചാരങ്ങളും ആഘോഷങ്ങളും. അതുമായി ഒരു മുസ്ലിമിന് ബന്ധമുണ്ടാകാൻ പാടില്ല. മുശ്രിക്കുകൾ ആഘോഷിക്കുന്ന അവരുടെ ഈദുകൾ അത് അവരുടെ ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിആറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും ഒരു ഖൗമിനെ അനുകരിച്ചാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. ഒരു ഖൗമിന്റെ ഏറ്റവും വലിയൊരു ചിഹ്നമാണ്, ഷിആറാണ് അവരുടെ ഈദ് എന്ന് പറയുന്നത്, ആഘോഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ തന്നെ സാധാരണ പറയാറുണ്ട് അല്ലെ, പെരുന്നാളിന്റെ ദിവസം പള്ളി പോകാത്ത ആളാണെന്ന് പറയും, വലിയൊരു ആക്ഷേപമായിട്ട്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? ജുമയെക്കാളും അഞ്ചു നേരത്തെ നമസ്കാരത്തെക്കാളും ഒക്കെ സാധാരണക്കാർക്കിടയിൽ പ്രാധാന്യമുള്ളതാണ് ഈദ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അഞ്ചു നേരത്തെ നമസ്കാരമാണ് ഏറ്റവും പ്രധാനം, സംശയമില്ല. പക്ഷേ ജനങ്ങൾക്കിടയിൽ അത്രയും പ്രചാരമുള്ള കാര്യമാണ് ഒരു ആഘോഷം, അത് ഓരോ കൗമിന്റെയും ഷിആറാണ് എന്ന കാര്യം, അതിൽ തർക്കമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വന്ന സന്ദർഭത്തിൽ മദീനയിലുള്ള അറബികൾക്ക്, അവർ മുസ്ലിമാകുന്നതിന് മുമ്പ് ജാഹിലിയ കാലത്ത് മുശ്രിക്കുകളായിരുന്ന കാലത്ത് അവർ കൊണ്ടു നടന്നിരുന്ന ചില ആഘോഷങ്ങളുണ്ടായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വന്നു. വലഹും യൗമാനി യൽഅബൂന ഫീഹിമാ ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലത്ത് അവർ ആഘോഷിക്കുന്ന, അവർ കളിക്കുന്ന രണ്ട് ദിവസങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞത്, ഇന്നല്ലാഹ ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറൻ മിൻഹുമ, അള്ളാഹു ഈ രണ്ട് ദിവസത്തെക്കാളും നല്ലത് അതിന് പകരമായി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. യൗമൽ ഫിത്രി വയൗമൻ നഹർ, ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. അപ്പൊ ഈ രണ്ട് ദിവസങ്ങൾ വേണ്ട, രണ്ട് ഈദുകൾ അതിന് പകരം അതിനേക്കാൾ നല്ലതാണ് എന്ന് പറയുകയുണ്ടായി. മുസ്ലിമീങ്ങളുടെ ആഘോഷം ഈ രണ്ടേ രണ്ട് ആഘോഷങ്ങളാണ്. അതല്ലാത്ത ഈദുകളെല്ലാം ബിദ്അത്താണ്, ഇസ്ലാമുമായി അതിന് ബന്ധമില്ല. അതിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയ തെറ്റാണ്. എന്ന് മാത്രമല്ല, ഒരാൾ അതിൽ നിന്നും പങ്കെടുക്കുന്നില്ല, അതിന് ആശംസ പറയുന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിലോ അതുപോലും വലിയ തെറ്റായിട്ടാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. ശൈഖുൽ ഇസ്ലാം ഇബ്ൻ തൈമിയ്യ റഹിമഹുല്ലാ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞ വാക്ക് നോക്കൂ. അത്തഹനിയത്തു ബിശആഇരിൽ കുഫ്രി അൽ മുഖ്തസ്സത്തി ബിഹി, കുഫറിന്റെ ഷിആറുകൾ അതിന് ആശംസ നേരുക എന്നുള്ളത്, ഷിആറുകൾ എന്ന് പറഞ്ഞാൽ അടയാളങ്ങൾ, ചിഹ്നങ്ങൾ, അതിന് ആശംസ പറയുക എന്നുള്ളത് ഫഹറാമുൻ ബിൽ ഇത്തിഫാഖ്, ഇത്തിഫാഖുള്ള കാര്യമാണ്. അത് മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമല്ല, പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുള്ള വിഷയമല്ല, ഇത്തിഫാഖാണ്. ഏതുപോലെ മിസ്ല അൻ യുഹന്നിഅഹും ബി അയാദിഹിം വസൗമിഹിം, അവരുടെ ഷിആറുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ നോമ്പ് ദിവസം അല്ലെങ്കിൽ അവരുടെ ദീനിന്റെ ആഘോഷങ്ങൾ, അതിനൊക്കെ ആശംസ പറയുക എന്നുള്ളത്. ഫയഖൂൽ, അവനോട് പറയുന്നു, ഈദ് മുബാറക് അലൈക്, നിനക്ക് നിന്റെ ഈദിന്റെ ആശംസകൾ, ഇന്ന ആഘോഷത്തിന് ആശംസകൾ. ഇത് നമ്മൾ സാധാരണ കാണുന്നതാണ്. ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ മുസ്ലിമീങ്ങളായ പല ആളുകളും കൂടെയുള്ള മുശ്രിക്കുകളോട് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളുടെ ചുമരിലൊക്കെ എഴുതി വെക്കുന്നത് കാണാം. അങ്ങനെ പറയുക എന്നുള്ളത് അത് ഹറാമാണെന്നതിൽ ഇത്തിഫാഖുണ്ട്. ഫഹാദ, ഈ ഒരു പ്രവൃത്തി, ഈ കുഫറിന്റെ ഷിആറുകൾക്ക് ആശംസ നേരുക എന്നുള്ളത്, ഇൻ സലിമ ഖായിലുഹു മിനൽ കുഫർ, ആ പറയുന്നവൻ കുഫറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നല്ലത്, അഥവാ അവൻ കാഫിറാകാനും സാധ്യതയുണ്ട് ആ പറച്ചിലോടുകൂടി. ഫഹുവ മിനൽ മുഹറമാത്ത്, കുഫറിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടാലും അത് ഹറാമാണെന്ന് തർക്കമില്ല. അപ്പോൾ കുഫറാകുമോ ഇല്ലേ എന്ന കാര്യത്തിൽ തർക്കവും സംശയമുള്ളൂ, അത് ഹറാമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വഹുവ ബിമൻസിലത്തി അൻ യുഹന്നിഅഹു ബിസുജൂദിഹി ലിസ്സലീബ്. കാരണം ഈ ആശംസ നേരുന്നവൻ ചെയ്യുന്നത് എന്താണ് ശരിക്ക്? ആ പ്രവൃത്തി ചെയ്തവൻ, ആ ആഘോഷം ആഘോഷിച്ചവൻ, അവൻ കുരിശിന് സുജൂദ് ചെയ്യുന്നു, ആ സുജൂദിന് ഇവൻ ആശംസ നേരുന്നു. ഒരാൾ ഷിർക്കാകുന്നൊരു പ്രവൃത്തി, കുരിശിന് സുജൂദ് ചെയ്യൽ അല്ലെങ്കിൽ ബിംബത്തിന് സുജൂദ് ചെയ്യൽ, ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ട് നമ്മൾ ആ നീ ചെയ്ത് നന്നായി, ഉഷാറായിട്ടുണ്ട്, ഇനിയും തുടരുക എന്ന് പറയുന്നതിന് തുല്യമാണ് അവരുടെ ഈദിന് ആശംസ പറയൽ. കാരണം അവരുടെ ഈദിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് യാതൊരു സംശയവുമില്ല, വലിയ തെറ്റാണ്, കുഫറിന്റെ തൊട്ട് താഴെയുള്ള കാര്യമാണ്. കുഫറാണോ എന്ന കാര്യത്തിലെ തർക്കമുള്ളൂ.